ചൊറിഞ്ഞിട്ടല്ലേ ചേച്ചി? അല്ല മോനെ, ചൊറിഞ്ഞിട്ടല്ലേ, ഇതെന്റെ ആറ്റിറ്റ്യൂഡാണ്. അത് കുറച്ച് ഡാൻഡ്രഫിന്റെ ചൊറിച്ചില് അത് അല്ല അല്ല അതല്ല. പിന്നെ കുറച്ച് നേരം പിന്നെ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. Biggboss Malayalam Season 7 നട്ടപ്പാതിര ലൈവ് അപ്ഡേറ്റ് വീഡിയോ. ഇപ്പോൾ ലൈവിൽ നടക്കുന്ന പേൻ വിഷയം തന്നെയാണ്. എന്താ ചെയ്യലേ, രാവിലെ അനുമോൾ കൊളുത്തി വിട്ടിട്ടുള്ള ആ ഒരു ഷൂ ഇപ്പോഴും അവിടെ കിടന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ കുറച്ചു മുന്നേ ഷാനവാസ്, ആദില, നൂറ ഇവർ മൂന്ന് പേരും കൂടി ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ ചെറിയൊരു ക്ലിപ്പാണ് നിങ്ങൾ ആദ്യം കേട്ടിട്ടുള്ളത്. കംപ്ലീറ്റ് ഓഡിയോ ഞാൻ പ്ലേ ചെയ്യാം. അതായത് വിഷയം പേനാണ്, പേനാണ് വിഷയം. നിങ്ങളോ ഞാനോ വിചാരിച്ചോ ബിഗ് ബോസ് പോലത്തെ ഇതുപോലെ ഹൈ പ്രൊഫൈൽ ഷോയിൽ ഒരു പേൻ ഷോ കൊണ്ടുപോകുമെന്ന്? ഇന്നത്തെ ദിവസത്തെ ചർച്ചാ വിഷയം കാര്യമായിട്ട് അവിടെ പേനായിരുന്നു. സീരിയസ് ആയിട്ട് ഇപ്പോഴും തീർന്നിട്ടില്ല. ഷാനവാസും ആദിലും നൂറയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അതായത് ഇന്നിപ്പോൾ അവിടെ അനുമോൾ പറഞ്ഞിട്ടുള്ള വിഷയം ഒരുവിധം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. എപ്പിസോഡ് കാണാത്തവർ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. പ്ലസ്സിൽ കാണിച്ചോ എന്നുള്ളത് അറിയില്ല, ഞാൻ പ്ലസ് കാണാൻ പോയില്ല. എന്തായാലും ലൈവിൽ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായി. Renu Sudhi കുറേ ദിവസമായിട്ട് തലയും ചൊറിഞ്ഞ് നടക്കുകയാണല്ലോ. ബിഗ് ബോസ് ഏകദേശം ഇത് കണ്ട് മനസ്സിലാക്കി ബിഗ് ബോസ് ഒരു പണി കൊടുത്തു. ഹൈജീൻ ടാസ്ക് എന്നുള്ളതിൻ്റെ പേരിൽ കൊടുത്തു. അതിൽ ഒരു നിമിത്തം എന്നുള്ള പോലെ അനുമോൾ പറഞ്ഞു ഇവിടുന്ന് പേനിങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ടിട്ടുണ്ട് എന്നുള്ളത്. ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കാം, കണ്ടിട്ടില്ലായിരിക്കാം. പക്ഷെ എന്തായാലും അയമ്മയുടെ തലയിൽ പേനാണ്, അത് സത്യമാണ്, അതിൽ യാതൊരു സംശയമില്ലല്ലോ. അയമ്മയുടെ തലയിൽ പേനാണ്. അത് അനുമോൾ ടാസ്കിൽ വിളിച്ചു പറഞ്ഞു. പക്ഷെ Renu Sudhi ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഓപ്പൺലി പറയാൻ പാടില്ലായിരുന്നു, സ്വകാര്യമായിട്ട് എന്നെ വിളിച്ച് കൊണ്ടുപോയി പറഞ്ഞാൽ മതിയായിരുന്നു എന്ന്. ഹേ Renu Sudhi, പൊട്ടത്തി, ഇതിലെ പൊട്ടത്തി എന്താ സ്ഥിതി അറിയാം, എന്തായാലും ചിന്താശേഷി ഇല്ല തോന്നുന്നുണ്ട്. അവിടെ കംപ്ലീറ്റ് ക്യാമറയാൽ ചുറ്റപ്പെട്ട സംഗതിയല്ലേ, അല്ലേ? അപ്പൊ ആ ക്യാമറയിൽ ചുറ്റപ്പെട്ട സംഭവത്തിൽ പിന്നെ എവിടെ പോയിട്ട് ഇങ്ങനെ സ്വകാര്യമായിട്ട് പറഞ്ഞാലും നമ്മൾ കേൾക്കില്ലേ? ടെലിവിഷൻ ഷോയിലൊക്കെ ഇരുന്നിട്ട് ഞാൻ സ്വകാര്യം പറയാറുള്ള കാര്യമാവും. അപ്പോഴും നമ്മളെല്ലാവരും അറിയില്ലേ? എന്താണെന്ന് വെച്ചാൽ ഹൗസുകാരുടെ അവരുടെ മുന്നിൽ വെച്ചിട്ട് ഓപ്പൺലി ചോദിച്ചത് 36-ഒരു നാണക്കേടായിരുന്നു. 34-ാം വയസ്സിൽ ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ അവസരം കിട്ടിയിട്ട് ഈ ഒരു കണ്ടീഷനിൽ അവിടെ വന്നിട്ട് തല മുഴുവനും പേനായിട്ട് നടക്കുന്നതിന് യാതൊരുവിധ കുഴപ്പമില്ല. ആ ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടിട്ട് അതിനെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നോക്കുന്നതിന് പകരം പാൻ കാർഡ് ഇറക്കി നടത്തണം. പാൻ കാർഡല്ല, പാൻ കാർഡ് ഇറക്കി നടക്കുന്നു. കഷ്ടം. എന്തായാലും എന്താണ് ഇവർ പറഞ്ഞ് എന്നുള്ള ഓഡിയോ ഞാൻ പ്ലേ ചെയ്യാം. അതായത് ഇവർ പറയുന്നതാണ്, രേണുവിൻ്റെ തലയിൽ പേനല്ല, രേണുവിൻ്റെ തലയിൽ പേനല്ല, അതിന് ഇത് ഞാൻ Attit/ude ഇടാണെന്നാണ് രേണു പറയുന്നത്. ഇവരോട് പറഞ്ഞിരിക്കണേ എൻ്റെ Attit/ude അത്രേ. നമ്മൾ പല ആറ്റിറ്റ്യൂഡും കണ്ടിട്ടുണ്ടല്ലോ ജീവിതത്തിൽ, Attit/ude ഇട്ട ആൾക്കാരെ കണ്ടിട്ടില്ലേ? പക്ഷെ ഇങ്ങനെ ഒരു Attit/ude ആദ്യമായിട്ട് ഇതിങ്ങനെ അങ്ങനെ മാതിരി ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് ആ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വലിച്ചെടുക്കണേ, അതൊരു പുതിയ ആറ്റിറ്റ്യൂഡാണ്. എന്തായാലും ഞാൻ ആ ഒരു ഓഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്യാം.
ലാലേട്ടൻ വന്നതൊക്കെ എങ്ങനെ ചോദിക്കാ തേനെന്നൊക്കെ? ഫാൻസ് എടുത്ത് കൊടയും പുള്ളിക്കാരൻ.
പുള്ളിക്കാരി പറഞ്ഞ ചൊറിയുന്ന ആറ്റിറ്റ്യൂഡ് അത്രേ.
ആര്?
രേണു ചേച്ചി ഞാൻ ആയിക്കാ പിന്നെ
ആ പേന്റെ ആറ്റിറ്റ്യൂഡോ?
കേക്ക് ഇതേ ഇത് മോനെ ഇത് ഇതെന്റെ ആറ്റിറ്റ്യൂഡ്.
ആ സമയത്തൊക്കെ ഞാൻ നിന്റെ കണ്ണുക്ക് ഇങ്ങനെ നോക്കിയായിരുന്നു.
അപ്പൊ ഞാൻ
നീ എന്താ ഒരു ഭാവ മാറ്റം ഇല്ലാതെ ഇങ്ങനെ നിന്നത്?
ചിരി ചിരി വന്നിട്ടുണ്ടായിരുന്നില്ലേ?
അതായത് ഇതിങ്ങനെ ആറ്റിറ്റ്യൂഡിൻ്റെ കാര്യം ആദിലിനോടും നൂറേനോടും പറയുമ്പോൾ ഷാനവാസ് ഇങ്ങനെ നോക്കുന്നു, ഒരു ആറ്റിറ്റ്യൂഡും ഇല്ലാതെ ഒന്നും അറിയാത്ത പോലെ ആദിലങ്ങനെ നിൽക്കുകയായിരുന്നു എന്ന്.
മാറ്റം ഉണ്ടായിരുന്നില്ല.
ഇല്ല, നീ കണ്ണിൽ
ഒരു നടനിൽ നിന്ന് അങ്ങനെ കേൾക്കുമ്പോൾ ഞാൻ സന്തോഷവതിയായിരിക്കുന്നു.
അല്ല, നീ കണ്ണില് ഞാൻ നീ എന്താ ഇത്ര സീരിയസ് ആയിട്ട് നോക്കിക്കൊണ്ട് നീ കണ്ണിലോട്ട് തന്നെ നോക്കി നിന്നിട്ട് സീരിയസ് ആയിട്ടുള്ള മറുപടി പറഞ്ഞ സീരിയസ് ആയിട്ട് നോക്കിയത്.
കാരണം അത് 10-ാമത്തെ പ്രാവശ്യമാണ് സെയിം സാധനം കേൾക്കുന്നത്.
ഞാൻ രണ്ട് പ്രാവശ്യം ഇവളെ
10ാമത്തെ പ്രാവശ്യമാണ് സെയിം സാധനം കേൾക്കുന്നത്. അതായത് ഇന്ന് കംപ്ലീറ്റ് ലൈവിൽ കംപ്ലീറ്റ് രേണു ഓരോ ക്യാമറേനോടും ഓരോ ആൾക്കാരോടും ഇത് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്.
നോക്കി. അപ്പൊ ഇവള് ഉള്ളി എറിഞ്ഞോണ്ടേ ഇവള് എന്ത് പണി ഒപ്പിച്ചിട്ടാ പോയത്?
ഓ അല്ലെങ്കിൽ ചിരിച്ചു ആണെങ്കിൽ തീരെ കിട്ടാത്തതാ ചിരി നിർത്താൻ.
അനുമോളാണെ പറഞ്ഞും കുടുങ്ങിപ്പോയി.
അത് ആറ്റിറ്റ്യൂഡ്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി
അനുമോക്കാണെങ്കിൽ തീരെ അന്തല്ല,
ആ അത് ഒരു സാധനം.
എന്നിട്ട് ഇത് അപ്പൊ ചൊറിഞ്ഞിട്ടല്ലേ ചേച്ചി?
ഈ അനുമോൾക്കാണെങ്കിൽ തീരെ അന്തല്ലാതെ ഷാനവാസ് പറയാൻ കാരണം എന്താ അറിയോ? ഇന്ന് കംപ്ലീറ്റ് ഇതാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നതേ. കാരണം കഴിഞ്ഞ ആഴ്ച കംപ്ലീറ്റ് അക്ബറിന്റെ തലക്കായിരുന്നു സെപ്റ്റിക് ടാങ്ക് എന്നുള്ള കണ്ടീഷനിൽ പോയി. ഈ ആഴ്ച കംപ്ലീറ്റ് ഇത്
അല്ല മോനെ ചൊറിഞ്ഞിട്ടല്ലേ, ഇതെന്റെ ആറ്റിറ്റ്യൂഡാണ്. അത് കുറച്ച് കുറച്ച് അപ്പൊ ഡാൻഡ്രഫിന്റെ ചൊറിച്ചില് അത് അല്ല അല്ല അതല്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ അത് എടുക്ക ഞാൻ കൊറേ ആക്കുമായിരുന്നു ചേച്ചീനെ. ചേച്ചി ഇങ്ങനെ ഇട്ട് തരൂക്ക. അപ്പൊ ഞാൻ വെറുതെ ഇങ്ങനെ ആക്കും, വെറുതെ കളിപ്പിക്കാൻ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് മനസ്സിലാവും കളിയാക്കണം. എന്നിട്ട് പൊടിയെന്ന് പറഞ്ഞിട്ട്
പക്ഷെ പുള്ളിക്കാരി ഭയങ്കര സെൻസിറ്റീവ്, എന്ത് പറയണേ സൂക്ഷിക്കണം.
ഭയങ്കര.
അല്ലെങ്കിൽ ഇരുന്ന് കരയും
കരയ മാത്രല്ല, പറഞ്ഞോണ്ടിരിക്കും ഒരു മാസം എല്ലാം ക്യാമറയിൽ നോക്കി സെയിം സാധനം.
ഒരു മാസം.
ഓ അക്ബർ ഖാന്റെ ഒക്കെ ഞങ്ങൾ എന്തോരം കേട്ടെന്നറിയോ?
എന്നിട്ട് ഇക്ക പറഞ്ഞേ, ദേവിയെ ദേവി ഇക്ക പറഞ്ഞേ
അക്ബർ ഖാൻ്റെ സെപ്റ്റിക് ടാങ്ക് വിഷയം എന്തോരം കേട്ടെന്നറിയോ? അതായത് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ ക്യാമറയിലും വന്നിരുന്നിട്ട്
ഇനി എല്ലാ ക്യാമറയിലും പോയിട്ട് ഒന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ.
ഇതറിയാത്താലും മുഴുവൻ അറിയിക്കണേ. രേണുസുധിന്റെ തലയില് പേനുണ്ട്.
അറിയാത്തവരെ മുഴുവൻ അറിയിക്കുകയാണ് രേണുസുധീൻ്റെ തലയിൽ പേരുണ്ട്. എന്തായാലും പേൻ വിഷയം ഇത്രയധികം കത്തിപ്പടരുന്നുള്ളത് നിങ്ങളോ ഞാനോ വിചാരിച്ചു അല്ലേ? ഒരു പേര് ഇത്രയും വലിയ സ്റ്റാറാവും Biggboss Malayalam Season 7-ൽ. ഇനി വൈൽഡ് കാർഡായിട്ട് വന്നതാണോ എന്നറിയില്ല അല്ലേ? വൈൽഡ് കാർഡായിട്ട് പേൻ വന്നിട്ട് എന്തായാലും തൽക്കാലം ഈ വിഷയം പുറം ലോകത്തിന് വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് ഇപ്പം നിർത്തിയിട്ടുണ്ട്. കാരണം ബിഗ് ബോസ് മനഃപൂർവ്വം ഇത് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. ഇനി EM അങ്ങനെ എല്ലാവരോടും അവിടെയും ഇവിടെയൊക്കെ പോയി പറഞ്ഞിട്ടും ക്യാമറയിലൊക്കെ പറഞ്ഞിട്ട് ഭഗവാനെ ഞാൻ ഒറ്റ പ്രാർത്ഥനയുള്ളൂ, ദയവ് ചെയ്ത് ലാലേട്ടാ നിങ്ങളൊന്നും വന്നിട്ട് ദയവ് ചെയ്ത് ചോദിക്കരുത് ഈ വീക്കെൻഡ് എപ്പിസോഡിൽ. ഇനി അത് കേൾക്കാനുള്ള ത്രാണില്ല. അതായത് മലയാളത്തിൻ്റെ ഒരു മഹാനടൻ ബിഗ് ബോസിൽ വന്നിട്ട് ബിഗ് ബോസിൻ്റെ വീക്കെൻഡ് എപ്പിസോഡ്, ആകെ 1.5 മണിക്കൂറുള്ളൊരു വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിരുന്നിട്ട് കണ്ടസ്റ്റന്റിന്റെ തലയത്തെ പേൻ വിഷയം ചോദിക്കുന്ന രീതിയിൽ ദയവ് ചെയ്ത് ഷോ അധപ്പതിക്കാതിരിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. ഇതാണ് ഇപ്പോൾ ലൈവിൽ നടന്നിട്ടുള്ള ഒരു സംഭവം. ഇനിയും അടുത്ത ഇതുപോലത്തെ ലൈവ് ഷോർട്ട് ഷോർട്ട് കാര്യങ്ങളായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.